എല്ലാ ക്ലബ്ബുകളും വരുന്ന സമ്മർ ട്രാൻസ്ഫർ ജാലകത്തെ ലക്ഷ്യമാക്കി താരങ്ങളുമായി ചർച്ചകൾ നടത്തി വരുന്നൊരു വേളയാണിത്. നമുക്കറിയാം, ഇപ്പോൾ തന്നെ ഒട്ടുമിക്ക ക്ലബ്ബുകളുടെ സൈനിങ്സ് നടന്നു കഴിഞ്ഞതായൊക്കെയുള്ള ന്യൂസൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് അത് ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയതിനു ശേഷം മാത്രമേ ഉണ്ടാകൂ. ഇനിയിപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിൽ നോക്കിയാൽ ഓൾറെഡി തന്നെ 2 ഇന്ത്യൻ സൈനിങ്സ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതും ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആവുന്നതോടുകൂടി ഓരോന്നോരോന്നായി ബ്ലാസ്റ്റേഴ്സ് അനൗൺസ് ചെയ്യുമെന്നാണ് ക്ലബ് CEO Abhik Chatterjee പറഞ്ഞിട്ടുള്ളത്. എന്ത് തന്നെയായാലും ആരാധകരും ക്ലബ്ബും സമ്മർ ട്രാൻസ്ഫർ വിൻഡോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഈ ഒരു മൊമെൻറ്റിലാണ് 2025-26 ഇന്ത്യൻ ഫുട്ബോൾ സീസൺ എല്ലായ്പ്പോഴും പോലെ ഡ്യൂറൻഡ് കപ്പോടെ, അതും മറ്റ് സീസണുകളെ അപേക്ഷിച്ച് വളരെ നേരത്തെ തന്നെ തുടങ്ങുന്നതായിട്ടുള്ള അനൗൺസ്മെൻറ്റ് വന്നേക്കുന്നത്. നമുക്കറിയാം, എപ്പോഴും ഇന്ത്യൻ ഫുട്ബോൾ സീസണിന് ഒരു കിക്ക് ഓഫ് അതെല്ലായ്പ്പോഴും ഡ്യൂറൻഡ് കപ്പിലൂടെയാണ്. സോ ആ ഒരു ഡ്യൂറൻഡ് കപ്പ് പതിവിന് നേരത്തെ നടക്കാൻ പോവുകയാണ്. അതിന്റെ ഒരു ഡേറ്റ് ഇങ്ങനെയാണ്: 2025 ജൂലൈ 18-ന് ആരംഭിക്കുന്ന ഡ്യൂറൻഡ് കപ്പ് 23 ഓഗസ്റ്റ് വരെയാണ് നീണ്ടു നിൽക്കുന്നത്. മാത്രമല്ല, ഇത്തവണത്തെ ഡ്യൂറൻഡ് കപ്പ് ആസാമിലെ കോക്രജാർ സ്റ്റേഡിയത്തിൽ വെച്ചാണ് എല്ലാ മത്സരങ്ങളും കണ്ടക്ട് ചെയ്യുക എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സോ ക്ലബ്ബുകളെ സംബന്ധിച്ചിടത്തോളം ദിവസങ്ങൾ വളരെ കുറവാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിൽ നോക്കിയാൽ ഇപ്പോഴും മറ്റ് ക്ലബ്ബുകളെ അപേക്ഷിച്ച് സൈനിങ്സിന്റെ കാര്യത്തിൽ ഒരു മെല്ലപ്പോക്ക് നയമാണ് തുടരുന്നത്. എന്ത് തന്നെയായാലും ISLന് മുന്നേ തന്നെ ഡ്യൂറൻഡ് കപ്പിലെ പ്രകടനം കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ഇത്തവണത്തെ സീസണിലെ ഏകദേശം പിക്ചർ ആരാധകർക്ക് ലഭിക്കുന്നതാണ്. സോ ഗൈസ്, നമ്മുടെ ഈ ഒരു ചാനൽ 10K എന്ന ഫാമിലിയിലെത്താൻ ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിന്റെ മാത്രമേ ആവശ്യമുള്ളൂ. സോ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ.